മുള്ള മുള്ള
എന്ത് വേണം? നിർത്തി, ഞാൻ ചെയ്യുന്നില്ല.
അത് മുള്ള, ഞാൻ
വിഷുവിന് പൊട്ടിക്കാനുള്ള ഓലപ്പടക്കല്ല ഞാൻ ഉണ്ടാക്കുന്നത്. ശ്രദ്ധ മാറ്റരുത്. കാശൊക്കെ തരും, ശരി തന്നെ, പക്ഷെ ഇത് പൊട്ടണ്ടേ? ഒരു കെട്ടിടവും അതിനകത്തുള്ള ആൾക്കാരും ഒറ്റയടിക്ക് തീരണ്ടേ?
അത് Mulla, sorry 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 Mulla, നീ ചെയ്തോ. എടാ, കാണാനും അറിയാനുള്ളൊരു ആഗ്രഹം കൊണ്ട് ഞാൻ വന്നതല്ലേ. നിന്നെ ശല്യപ്പെടുന്നില്ല, ജോലി നടക്കട്ടെ.
എന്റെ പൊന്ന് സാറേ, ഒരു തീക്കലേ ഞാൻ ഇവിടെ കളിക്കുന്നത്. സാറിനറിയാലോ, ഒരു രാഷ്ട്രീയ നേതാവിന്റെ വീടിനാ ബോംബ് വെക്കേണ്ടത്. അന്വേഷണമെല്ലാം തുടങ്ങിയാലേ ലോക്കൽ ബോംബുണ്ടാക്കുന്നതിനെ തന്നെ ആദ്യം പൊക്കും.
ആ, അതുകൊണ്ടല്ലേ മുള്ള ലോക്കലിൽ നിന്ന് പിടിക്കാതെ നിന്നെ മൈസൂരിൽ നിന്ന് തന്നെ ഇറക്കിയത്. നിനക്കൊന്നും വരില്ല, എനിക്കും വരില്ല. നോക്ക്, തെരഞ്ഞെടുപ്പ് അടുത്ത് വരിക. സിദ്ധാർത്ഥൻ വീണ്ടും എം എൽ എ ആവുന്നതിൽ പാർട്ടിയിൽ ഒരു വിഭാഗത്തിന് ശക്തമായ എതിർപ്പുണ്ട്. അവര് ചെയ്യുന്ന പണിയായിട്ടേ വാർത്തകളിലൊക്കെ വരൂ. അന്വേഷണം അങ്ങനെ അങ്ങ് പോവും.
എന്തെങ്കിലും രീതിയിൽ എന്നെ പൊക്കെ ഞാനെല്ലാം വിളിച്ചു പറയും.
ആ എടാ മുള്ള, നിന്നെ തൊടില്ലടാ.
ആ അത് മതി.
ആ പിന്നെ ഈ ബോംബെ ഒരു ഗിഫ്റ്റ് ബോക്സിലാക്കി പാക്ക് ചെയ്തിങ്ങ് തരണം.
ആ അത് നോക്കാം.
ആ ആ ചേച്ചി,
ത്യാഗരാജ, ഫംഗ്ഷന് പോകുന്ന കാര്യം ഓർമ്മയുണ്ടല്ലോ?
ചേച്ചി പറഞ്ഞതുകൊണ്ട് ഞാൻ അനുസരിക്കുന്നു.
ആ, ഗിഫ്റ്റിന്റെ കാര്യം മറക്കല്ലേ ത്യാഗരാജ. നല്ല വിലപ്പെട്ട സമ്മാനം തന്നെ കൊടുക്കണം.
അത് ചേച്ചി പേടിക്കണ്ട, ഒരു ഗംഭീര സമ്മാനം തന്നെ ഒരുങ്ങുന്നത്.
സമ്മാനം ഒരുങ്ങുന്നെന്നോ?
അത് ഈ സമ്മാനം റെഡിയാക്കണമല്ലോ, അത് പറഞ്ഞതാ.
ആ
ചേച്ചി പേടിക്കാതെ നല്ല ഗിഫ്റ്റ് തന്നെ കൊടുക്കും.
ഉം ശരി, ഞാൻ വിളിക്കാം.
ആ ശരി ചേച്ചി. മരണ സമ്മാനം.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.